എവിടെ പോള്? ഓളെ വിളിച്ചാണ്. ഇപ്പൊ മരിച്ചിട്ടിപ്പോ പതിനാലാമത്തെ കൊല്ലാണ്. ഒന്നും പറയാതൊക്കെ നല്ലത്. അന്ന് ആക്സിഡന്റ് ആയതാണ്. ഞാനന്ന് ചെറുതിനെ പ്രസവത്തിനുണ്ടായ ലേബർ റൂമിലായിരുന്നു. അന്നാണ് ഇപ്പൊ അതൊക്കെ ഉണ്ടായത്. ഓരോ വിധി. ആ ഒരു ചെറുതും ഭൂമിക്കൺ വീണപ്പോ പോയിട്ട് കുട്ടി.
അതൊക്കെ ഓരോ വിധിയാണമ്മാ. അല്ല, ചെറിയോളിപ്പ എത്രയിലാ?
ആ ചെറിയോള് ഒമ്പിലാണ്. ഇനിയിപ്പൊ പറയാതൊക്കെ നല്ലത്.
പിന്നെ ഓളിപ്പോ ഡിഗ്രി ആണല്ലോ, അത് കംപ്ലീറ്റ് ആക്കണം എന്നാണ് പൂതിട്ടോ.
ആ ആയിക്കോട്ടെ, ഡിഗ്രി ഇതും കംപ്ലീറ്റ് ആക്കിക്കോട്ടെ, എന്നെ വേണ്ടത്. പിന്നെപ്പോ ഇനിയിപ്പോ അവിടെ വന്നാലും ഓക്ക് പഠിച്ചാനും പോവാനൊന്നും ഒരു ഇടച്ചിലില്ല. അവിടെയും പോവാ, ആരുമില്ല. എനിക്ക് ആകെ രണ്ട് ആൺകുട്ടികളുള്ളൂ. എന്നാ പിന്നെ ഞങ്ങളോട് പോയാലോ? ഇന്റെ കാര്യമുള്ളത് ഞങ്ങളെ മൂത്തൊക്കെ എന്നോട് പറയാലോ. ഇനിയിപ്പൊ താത്ത പറയും മറ്റോര് പറയുന്നത് ഞാൻ പറയണില്ല. ഇച്ചിന്റെ കുട്ടീനെ ഇഷ്ടപ്പെട്ടിക്കണ്. ഏ അപ്പൊ ഇനി നമ്മളെ മട്ടം പോലെ എന്താ വെച്ചാ ചെജ്ജ ട്ടോ. ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ ഇനിയൊക്കെ നമ്മളെ വിദ്യാലയം ഉണ്ടാവും. അതന്നെ, ഇനിയൊക്കെ നമ്മളെ വിദ്യാലയം ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ ഇനി ഒരു ദിവസം ഞങ്ങൾ വരാം. അത് നിങ്ങൾ നിങ്ങളെ മട്ടം പോലെ നിങ്ങൾ എന്നാച്ചാ ഞങ്ങൾ പറയും. അന്ന് ഞങ്ങൾ വന്ന് കണ്ടേ ഉറപ്പിച്ച് നമുക്കണ്ട് ഇടാം. കല്യാണം നിക്കാവും അന്ന് തന്നെ ഉണ്ടായിക്കോട്ടെ. ഉം എന്നാല് മാ പോവട്ടെ എന്നാല്. അസ്സലാമു അലൈക്കും. വലിയ മാ വലൈക്കും അസ്സലാം. ആ ആയിക്കോട്ടെ എന്നാല്.
ഉമ്മാ, ഞങ്ങൾ പോയരാട്ടാ.
എന്നാ ഇറങ്ങല്ലേ? ആ ആയിക്കോട്ടെ, എന്നാ ഇറങ്ങ. അല്ലാ സുലൈക്ക ബേജാറാവണ്ട കേട്ടോ. അമിതാത്ത എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. അല്ലാ വലൈക്കും അസ്സലാം.
കുൽസാത്ത അവിടെ നിക്കി, ഓല് വലിയ ടീമല്ലേ, നമ്മളെ കൊണ്ട് ഇതൊക്കെ കൊടുക്കാൻ കഴിച്ചുവോ?
അതന്നെ കുൽസുവോ, ഒരു വലിയ ടീമാണല്ലോ. നമ്മളെ കൊണ്ട് ഇപ്പൊ ഇത് കൊടുക്കാൻ പറ്റുമോ? പത്തമ്പത് പവനം വലിയ മരോട് കൊടുന്നിക്കണു പറഞ്ഞു അന്നത്തെ കാലത്ത്. ഇനിയിപ്പോ നമ്മളോടുന്ന അത് കൊടുക്കുക. ഉള്ള ടീമല്ലേ. മൂത്തച്ചിക്ക് പത്തമ്പത് പവനം കൊടുന്നിക്കണന്നല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്. ഈ ഒരു ബേജാറാവണ്ട സുലൈക്ക. ആ വലിയ മരോള് കൊറേ കൊടുന്നുകൂടെ ഇത് കാണ്ട് ഇവരിപ്പോ ഇത് കണ്ടിട്ടൊന്നല്ല വരുന്നേ. ഇവിടുത്തെ അവസ്ഥ ഓൽക്ക് നല്ലോണം അറിയാം. ഏ പിന്നെ ഇപ്പൊ ഒരു കുട്ടിനെ ഇറക്കുമ്പോ ഇപ്പൊ കജുമ്മക്കും കാലുമൊക്കെ ഇപ്പൊ മാണല്ലോ. അതിപ്പോ നിങ്ങൾ നിങ്ങളെ മട്ടം പോലെ എന്താ നിങ്ങൾ ചെയ്തോളി, അതിനൊരു കുഴപ്പമില്ല. അത് ഓര് ചോദിച്ചാനൊന്നും വരൂല.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു ഗ്രാം പോലും ഉണ്ടാക്കാൻ പറ്റാത്ത കുത്തിർക്കണതാ ഞങ്ങള്. പിന്നെ ഞാൻ ഇവളോട് പറയും, ഒക്കെ അള്ളാന്റെ കച്ചിലല്ലേ, എന്റെ കുട്ടി പോയിട്ട് പത്ത് പതിനാല് കൊല്ലായി. അന്ന് മുതൽ ഞങ്ങള് വലിയൊരു കുഴപ്പമില്ലെങ്കിലും എന്റെ കുട്ടി നോക്കി അത്രയില്ലെങ്കിലും കുഴപ്പമില്ലാതെ ഞങ്ങള് പോണുണ്ട് എന്റെ നാട്ടുകാരെ സഹായം കൊണ്ട്. ഇവിടുന്ന ഞാൻ അഞ്ച് പവനം പോലും എന്നെ കൊണ്ട് കഴിച്ചു. ഞാൻ അപ്പൊ അത് ആലോചിച്ചത്. അല്ലാ, ഞാൻ പോട്ടെ കേട്ടോ, നിങ്ങൾ ബേജാറാവണ്ട കേട്ടോ സുലേഖ. ഇതുണ്ടാക്കി കൊടുത്താൽ ഞമ്മക്ക് നല്ലൊരു കാര്യമാണ്. ഈ കുടുംബം കഴിച്ചിലാവുന്നാണ് ഇച്ച് പറയാനുള്ളത്. അമിതാത്ത പറ്റേക്കണം കേട്ടോ, നിങ്ങൾ കുറച്ച് വെള്ളം ഒക്കെ വാരി കുടിച്ചോടി. എത്താപ്പത്? ആയിക്കോട്ടെ, എന്നാല് ഇജ്ജ് മട്ടൻ പോലെ വിളിച്ച് പറയട്ടോ.
ഇജ് ബേജാറാവണ്ട സുലേഖ, മൂന്നാല് മാസല്ലേ, ഇനി മാണെങ്കിൽ ഓല് നീട്ടിത്തരുവേ.
ആ മൂന്നാല് മാസം ഉണ്ടല്ലോ. ബിസ്മിൻ ചെല്ലണ്ട ഇറങ്ങിക്കോളി. കുട്ടികളെ കെട്ടിച്ചണ കാര്യം പെര കയറ്റണ കാര്യം അള്ളാന്റെ അടുത്താണ്. ഞാൻ പോകുക എന്നാല് കേട്ടോ. അള്ളാ ഞാൻ പോയി. ഇമ്മ, ഇനിയിപ്പോ എത്തപ്പോ എനിക്കിപ്പോ ഒരു സമാധാനം ഇല്ലമ്മ. അസർപ്പാക്ക ഉണ്ടെങ്കി ഇപ്പൊ ഇതൊന്നും പറയണ്ടില്ലേ. കുട്ടികളെ കാര്യത്തിലൊക്കെ വല്ലത്. പിന്നെ ഞാനൊരു കാര്യങ്ങളോട് പറയണം കരുതിനി. എന്താണ്? നമ്മളെ മേലോട്ടത്തെ താത്തണ്ടല്ലോ, ആയിച്ചോത്ത, ഓലെ മകളോൾക്ക് ഒരാൾ പണിക്ക് വേണമെന്നൊക്കെ പറയണ കേട്ടിനുമ്മ. ഓല് നല്ല ഉള്ള ടീമുമാണ്, എല്ലാവരും സഹായിച്ച ആൾക്കാരൊന്നും പറഞ്ഞു. ഞാനൊന്ന് പോയാലമ്മ. എന്തിത്താ സുലേഖ ഇജി പറയണത്? ഇജ് പണിക്ക് പോകേ? ഉം അതിൻ്റെ ഒന്നും ആവശ്യപ്പല്ല. അല്ലമ്മ, എത്തപ്പോ നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങൾ പണിക്ക് പോവേ? ഇച്ച് കല്യാണം വേണ്ട, തേങ്ങ വേണ്ട, ഇങ്ങനെയൊക്കെയാണെങ്കിൽ. സിലുവോ, എന്താ ജി പറയണത്? അന്നെ കെട്ടിച്ചാൻ ഇമ്മ ഇറങ്ങുന്നല്ല. ഇമ്മാക്ക് നിങ്ങളെപ്പാന്റെ ഭാഗത്തു നിന്നിട്ടും ഇമ്മാന്റെ ഭാഗത്തു നിന്നിട്ടും എനിക്ക് നിങ്ങളെ നോക്കണ്ടേ? അത് ഇമ്മാന്റെ കടമയാണ്, അത് ഉമ്മ സാധിച്ചണ്ടേ?
അതും ഇജ്ജ് പറഞ്ഞ ശരിയാണ്. അന്റെ മട്ടം പോലെ ഇജ്ജ് ചേച്ചി, അല്ലാതെ ഉമ്മത്താ പറയാ. ഞാനതിലും കൂടെ പറഞ്ഞത് ഇജ്ജ് കല്യാണമൊന്നും വേണ്ടാന്ന്. ഇമ്മാൻ്റെ കിട്ടിയതും കൊണ്ട് നിങ്ങൾ ഇങ്ങനെ കജ്ജാന്നല്ലാതെ നിങ്ങൾക്ക് നിങ്ങളതായ കാര്യങ്ങളുണ്ടാവും. അതിനിപ്പോ പൈസക്ക് പൈസ തന്നെ വേണല്ലോ. അപ്പൊ ഇജ്ജ് ഒന്നടിച്ചിട്ട് പറയണ്ട കേട്ടോ. വിചാരിച്ചു നോക്കിയാ അന്റെ നേരെ താഴെ ലുലുല്ലേ, അതിന്റെ നേരെ താഴെ മറ്റോളില്ലേ. അപ്പൊ ഇജ്ജെന്തീ പറയണ? നിങ്ങൾക്കൊക്കെ പഠിച്ചാനും ബുക്ക് കാര്യങ്ങളൊക്കെ വേണ്ടേ? തന്റെ മട്ടം പോലെ കാട്ട് ഇജൊക്കെ തീരുമാനിച്ചിക്കണല്ലോ. ഇച്ചൊത്തും പറയാനൊന്നുമില്ല. ഒരു പത്ത് പവനെങ്കിലും ഇപ്പൊക്കെ നമ്മൾക്ക് കൊടുക്കട്ടമ്മ. അതുകൊണ്ട് നിങ്ങൾ ഒരടിച്ചിലും പറയണ്ട. ഞാൻ നാളെ മുതൽ അങ്ങോട്ട് പോകാൻ നിൽക്കാണ്. പറഞ്ഞിട്ട് പിന്നെ കൊണ്ട് തരാറ്റ കജ്ജുമില്ല.
ആലോചിച്ചുമ്മ മാനക്കേടാണ്.
ഇത് മാനക്കേടമ്മ, നയിച്ചു തിന്നല്ലേ, അല്ലാതെ വേറൊന്നുമല്ലല്ലോ. നയിച്ചു തിന്നണേന് എന്താ അമ്മ കുഴപ്പം? ആയിക്കോട്ടെ എന്നാൽ. അല്ലാ, എന്നാ തന്നെ നമ്മളെ അയൽവക്കത്തെ ആൾക്കാരെ സഹായിച്ചോണ്ട് നമ്മളിങ്ങനെ പോണത്. നമ്മക്കെങ്കിലും ഓളമേത്ത് പത്ത് പവനെങ്കിലും ഇട്ട് കൊടുക്കണ്ടമ്മ. എന്റെ കുട്ടി പാടെ ചെന്ന കഴിച്ചിലാകും. പക്ഷെ അങ്ങോട്ട് എത്തിച്ചണമെങ്കിൽ നമുക്ക് നമ്മളതായ കടമകൾ കഴിച്ചണ്ടേ? ഞാനും കേട്ടിക്കണ് ഏറ്റവും നല്ലൊരു മനുഷ്യന്മാരാണ്, സഹായിക്കുന്ന ആൾക്കാരാണെന്നൊക്കെ. നിങ്ങളൊന്നും പറയണ്ട, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ നാളെ മുതൽ പോകും. അപ്പൊ ഇജ്ജൊക്കെ ഉറപ്പിച്ച് കുത്തർക്കല്ലേ
ഇമ്മമ്മ ഇമ്മ അതേ എല്ലാം ഉറപ്പിച്ച് ഇരിക്ക. നമ്മോട് പോയി ഒരു ചോദ്യത്തിന് ചോദിച്ചു തന്നെ ഉള്ളൂ. നാളെ പോകാൻ വരെ അമ്മ റെഡിയായി നിൽക്കുക.
സുലുവോ? പിന്നെ ഇപ്പൊ ഉമ്മ പറഞ്ഞത് ശരിയാ. ഉമ്മമ്മാന്റെ കാലപ്പെന്നാണാവോ. പിന്നെ അന്റെ താഴെ മൂന്നെണ്ണം ഭരിക്കാം. ഏ സീതാത്ത അങ്ങോട്ട് വിളിച്ചോളും. ഓരെല്ലാരും സഹായിച്ചിരുന്ന ഒരാൾക്കാരാണല്ലോ അമ്മ. പാവങ്ങളെ മുഴുവനും ആ കാക്ക സഹായിച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടു. ഇന്ത്യയിലൊക്കെ ഇപ്പൊ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞാ കുറച്ച് പൈസ നമുക്ക് കടെങ്കിലും വാങ്ങിക്കൂടെ? ഉണ്ടെങ്കി ഇപ്പൊ അതൊന്നും ഉണ്ടാവൂല. രാജകുമാരിനെ പോലെ കഴിഞ്ഞതാ ഓള്. ഉണ്ടാവുമ്പോ വില ഉണ്ടാവൂല. കണ്ണു മുന്നിൽ പോയോക്കണ്ടേ, അപ്പോഴല്ലേ അതിന്റെ വില മനസ്സിലാവുള്ളൂ.
ആശിച്ച പോലൊരു ജീവിതം എല്ലാവർക്കും കിട്ടിക്കോളണമെന്നില്ല. കിട്ടിയ ജീവിതം മറ്റാർക്കും സങ്കടാവാണ്ട് അങ്ങോട്ട് ജീവിച്ചു തീർക്കുക. കഴിവതും ചിരിച്ചും കളിച്ചും. ചിരിക്കുന്ന മുഖം കാണാനാ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി അങ്ങോട്ട് ചിരിക്കുക തന്നെ.